ഡോ കാലാ, നില്ലടാ അവിടെ. എന്ത്രാ നിക്ക് കൊമ്പുണ്ടോ? നിക്ക് അഞ്ചെണ്ണല്ലേ? കാണിച്ചു തരാടാ. അവന്റെ പിന്നാലെ പായവേ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടത് കയ്യിലെടുത്ത് അതിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൾ പിന്നെയും അലറാൻ തുടങ്ങി. ഡാ കാതുപൊട്ടാ അവിടെ. പെട്ടെന്ന് എന്തിലോ ചെന്നിടിച്ചതും അവൾ ഫോണിൽ നിന്ന് തല പൊക്കി നോക്കി. മുന്നിൽ കയ്യും കെട്ടി അവളെ തന്നെ വിടാതെ നോക്കി നിൽക്കുന്നവന്റെ മോളിലാണ് ചെന്നിടിച്ചത് എന്ന് മനസ്സിലായതും അവളൊന്ന് ഇളിച്ചു. He he, അത് പിന്നെ സുഖല്ലേ? നിക്ക് സുഖാണ്. അവൾ അവനെ തന്നെ നോക്കി പിന്നെയും ഇളിച്ചു. ഹോ, I C. അവൻ പിരികം പൊക്കിയും താഴ്ത്തിയും അവളെ നോക്കി. By Abu Dhabi sir, അങ്ങോട്ട് നോക്ക്. അതും പറഞ്ഞ് സൈഡിലേക്ക് ചൂണ്ടിയവളെ തുറിച്ചു നോക്കി അവളുടെ കൈ പോയ ദിശയിലേക്കൊന്ന് നോക്കിയതും അവിടെ ഒന്നുമില്ലെന്ന് കണ്ട് അവന്റെ മുഖം മാറി. മുന്നിലേക്ക് വെറിയോടെ നോക്കിയതും ലവളെ കാണാനില്ല. നാലു സൈഡും നോക്കിയ ശേഷം നിലത്തെന്തോ ഉള്ള പോലെ തോന്നി താഴേക്ക് നോക്കിയവൻ കണ്ടത് അവന്റെ കാലിനടുത്ത് ചമ്രം പടിഞ്ഞിരുന്ന മുഖം പൊക്കി അവനെ നോക്കുന്നവളെയാണ്. കാല് ഞാൻ പിടിക്കാം. ചുമ്മാ പറഞ്ഞതാണെന്ന് കരുതി അങ്ങ് ക്ഷമിച്ചേക്ക് സാറേ. ഒന്നുല്ലേലും എന്ത് നിഷ്കളങ്കമായ മനസ്സും മുഖവുമാണെന്റെ, അല്ലേ സാറേ? അത്രയും ജിഷുവിന്റെ കാലിൽ പിടിച്ചു പറഞ്ഞിട്ട് പെട്ടെന്ന് പിറകിൽ നിൽക്കുന്ന അലിസാറിനോടായി അവൾ ചോദിച്ചതും അയാൾ അതെ അതെ എന്ന് ചിരി കടിച്ചു പിടിച്ചിട്ട് തലയാട്ടിയതും അവൾ പിന്നെയും ജിഷുവിന്റെ നേരെ തിരിഞ്ഞു. കേട്ടില്ലേ, കണ്ടില്ലേ, പാവാണെന്ന്. ഞാൻ പാവാണെന്നാ പറഞ്ഞേ. ഇങ്ങട്ട് നോക്കി, നല്ല കവിളല്ലേ? തല്ലൂലല്ലോ എന്നെ? ന്റുപ്പാക്കുമ്മിക്കും ഞാനേ ഉള്ളൂ പെണ്ണായിട്ടും പൊന്നായിട്ടും. അവളിരുന്ന് മോങ്ങി. അവൻ പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് അവൾ പിടിച്ച അവന്റെ കാലൊന്ന് കുടഞ്ഞതും അവൾ നിലത്ത് ചന്തിയും കുത്തി വീണു. പപ്പാ മൈ പാട്ട. അവൾ ഏങ്ങി. വാ, എണീക്ക്. അലിസാർ വന്നു കൈ നീട്ടിയതും അവൾ തലപൊക്കി ജിഷുവിനെ നോക്കി. അവന്റെ പ്രേതം പോലും അവിടെയൊന്നും ഇല്ലെന്ന് കണ്ടവൾ ചാടിയെണീറ്റു. ഹാവൂ, വല്ലാത്ത വിശപ്പ്. പേടിച്ചിട്ടാന്നാ തോന്നുന്നേ. വയറുഴിഞ്ഞവൾ അലിസാറിനെ നോക്കിയതും അയാളൊരു ചിരിയോടെ അവളെയും കൂട്ടി അടുത്തുള്ള ഹോട്ടലിലേക്ക് നടന്നു. മിനു ജിഷുവിന് പിറകെ ഓടുന്നത് മുതലെല്ലാം തന്നെ കണ്ട് ചിരിച്ചൊരു പരുവമായിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ ഗാർഡനിൽ പോയവർ. Hey little fool, don't you wanna introduce yourself to me? Lunch കഴിച്ചു കഴിഞ്ഞെല്ലാവരും പിന്നെയും വർക്കിലേക്ക് തിരിഞ്ഞിരുന്നു. ഇനിയും രണ്ട് വർക്കുകൾ ചെയ്തു തീർക്കാനുണ്ടെന്ന ബോധം തന്നെ ഉള്ളത് കൊണ്ടാവണം മിനു സിസ്റ്റത്തിൽ തന്നെ കണ്ണും മിന്നിയിരിക്കുന്നത്. അന്നേരം അടുത്തിരിക്കുന്നവൻ അവളോട് ചോദിക്കുന്നത് കേട്ട് അവൾ നാക്ക് കടിച്ചു. നിന്റെ അപ്പൂപ്പന്റെ. എടാ എടാ, എന്നെ അങ്ങനെ വിളിക്കരുതെന്ന് പറഞ്ഞോ ഞാൻ, ഹേ? അവൾ അവന് നേരെ തിരിഞ്ഞിരുന്നിട്ട് ശബ്ദം താഴ്ത്തി ഒച്ച വെച്ചതും അവൻ നന്നായിട്ടൊന്നിളിച്ചു. നീ നിന്നെ എന്ത് വിളിക്കണമെന്ന് പറഞ്ഞില്ല ലിറ്റിൽ ഫുൾ, അതല്ലേ ഞാൻ നിന്നോട് തൊട്ടു മുന്നേ ചോദിച്ചതും? അവനും വിട്ടുകൊടുത്തില്ല. അവളൊന്ന് നെടുവീർപ്പിട്ടിട്ട് അവനെ നോക്കിയതും അവൻ നേരത്തേക്കാൾ ഉഷാറായി ഒന്നുകൂടി ഇളിച്ചു. ഇന്ദ്രാ. അവന്റെ ഇളി കണ്ടവൾക്ക് കലി കേറി അവൻ പിന്നെയും ഇളിച്ചു.
കോപ്പ്, എന്നെ മറ്റേ പേര് വിളിക്കുന്നത് നിർത്തി മിനു എന്ന് വിളിക്കണം കേട്ടോ നീ. അവൾ പിരികം പൊക്കി. അവനില്ലെന്ന മട്ടിൽ ചുമല് കൂച്ചി. അവളവനെ തുറിച്ചു നോക്കിയതും അവനൊന്ന് ചിരിച്ചിട്ട് അവളെ നോക്കി. I am Ajmal, call me Aju. അവൻ സ്വയം പരിചയപ്പെടുത്തിയിട്ട് അവളെ നോക്കിയൊന്ന് നെടുവീർപ്പിട്ടു. നിനക്കിനിയും രണ്ട് വർക്കുണ്ട് ഫൂൾ, ചെയ്യാൻ നോക്ക്. അതും പറഞ്ഞവൻ സിസ്റ്റത്തിലേക്ക് കുമ്പിട്ടിരിക്കുന്നത് കണ്ടവൾ പല്ല് ഞെരിച്ചു. ഫൂൾ നിന്റെ അപ്പൻ. മെല്ലെ പിറുപിറുത്തിട്ടവൾ അവളുടെ പണി തുടർന്നു. This is 4:25. അവൾ വാച്ചിലേക്ക് നോക്കി ഉരുവിട്ടിട്ടൊന്ന് പുഞ്ചിരിച്ചു. ചെയ്തു തീർത്ത അഞ്ചു ഫയലും കയ്യിലേന്തി അവൾ ജിഷുവിന്റെ ക്യാബിനിലേക്ക് ചെന്നു. നോക്ക് ചെയ്തേക്ക്, അല്ലേൽ നിന്നെ അറബിക്കടലിൽ ചെന്നാ കാണാം എന്നത് നിന്റെ ഉപ്പയോടും ഉമ്മയോടും പറയുന്നത് ഞാനേറ്റു. അജു വിളിച്ചു പറഞ്ഞതും അവളുൾപ്പെടെ എല്ലാവരും അവനെ നോക്കി. അവൾ അവന് നേരെ ഫയലെല്ലാം കൂടി പൊക്കിയോങ്ങിയിട്ട് പല്ല് കടിച്ചു. ബാക്കിയെല്ലാം ചിരിച്ചുകൊണ്ട് രണ്ടിനെയും നോക്കി. അവൾ നോക്ക് ചെയ്തിട്ട് തന്നെ അകത്തേക്ക് കയറി. Sir, I just completed my works which you gave me to do within 4:30 PM. അവളൊരു ഗമയോടെ പറഞ്ഞു നിർത്തിയതും അവൻ സിസ്റ്റത്തിൽ നിന്നും തല പൊക്കുന്നേ ഇല്ലെന്ന് കണ്ടൊന്ന് മൂഞ്ചി. നാറി. അവനെ പ്രാഗിയിട്ട് അവൾ ശ്രദ്ധ പിടിച്ചു പറ്റാനെന്ന പോലെ തൊണ്ടയനക്കി. എവിടെ? അവൻ അങ്ങനൊരാളെ കണ്ടിട്ടേയില്ല. ഡോ, വേണേൽ സൈൻ ചെയ്ത് തന്റെ അണ്ണാക്കിലേക്ക് തിരുക്. ആ ഫയൽസ് അവന്റെ ടേബിളിൽ ഒരുച്ചത്തിൽ തന്നെ വെച്ചിട്ടവൾ അവന് നേരെ ചീറി. പെണ്ണിന് ദേഷ്യം. അതിനവനൊരു നോട്ടം. അത് കണ്ടൊന്ന് ഉമിനീരിറക്കിയവൾ അവന് ടാറ്റയും കൊടുത്തിറങ്ങാൻ നിന്നു. അപ്പോ ദേഷ്യം, ഇപ്പോ ഭയം. അസ്മിന. പെട്ടെന്ന് അവന്റെ ശബ്ദം കേട്ടതും അവൾ ഒന്നും നോക്കാതെ ഡോറ് വലിച്ചു തുറന്നിട്ടോടി. അത് കണ്ടവൻ കണ്ണും വിടർത്തി ഡോറിലേക്ക് നോക്കിയിട്ടൊന്ന് നെടുവീർപ്പിട്ടു. ഇതൊക്കെ മനുഷ്യനുണ്ടായത് തന്നെയല്ലേ? അവൻ പിന്നെ അവളെ മൈൻഡ് ചെയ്യാതെ അവൾ കൊണ്ടുവച്ച ഫയലുകളെല്ലാമൊന്ന് മൊത്തത്തിൽ കണ്ണോടിച്ചിട്ട് താഴെ സൈൻ ചെയ്ത് മാറ്റിവെച്ചു. ജിഷു സാറ് പട്ടിയെ അഴിച്ചു വിട്ടിട്ടൊന്നുമില്ലല്ലോ അല്ലേ? ഓടിക്കിതച്ചു സീറ്റിൽ വന്നിരുന്നവളെ നോക്കി അജു ചോദിച്ചതും അവൾ അവനെ നോക്കി കൊഞ്ഞനം കുത്തി. നിന്റെ ജിഷു സാറ് പട്ടിയെയല്ല കാണ്ടാമൃഗത്തെ അഴിച്ചു വിട്ടാലും ഈ മിനു പേടിക്കൂല. പിന്നെന്തിനെ കണ്ടാ നീ ഈ ചാടിയും ഓടിയുമൊക്കെയായി എസ്കേപ്പ് ആകുന്നേ? സായി അവളുടെ അടുത്തായി വന്നു നിന്നിട്ട് പറഞ്ഞതിനവൾ ഇളിച്ചു കാട്ടി. അങ്ങേരുടെയൊരു നോട്ടം. അവൾ അത് പറഞ്ഞു തീർത്തിട്ടടുത്തിരിക്കുന്ന വാട്ടർ ബോട്ടിൽ വായിലേക്ക് കമഴ്ത്തി. അത് കണ്ടെല്ലാവരുമൊന്ന് ചിരിച്ചു. പലരും ബാഗെടുത്തിറങ്ങി. സമയം 4:30 കഴിഞ്ഞിരുന്നു. അവരുടെയൊക്കെ ഒപ്പം അവളുമിറങ്ങി. മിനു, ഉച്ചക്ക് ഗ്രൗണ്ടിൽ വെച്ചുണ്ടായ ഡ്രാമയുടെ സംവിധായകനും സ്ക്രിപ്റ്റ് റൈറ്ററുമെല്ലാം നീയാവുംല്ലേ? കുട്ടാപ്പി ഒരാക്കലോടെ പറഞ്ഞത് കേട്ടവൾ മൂക്കുവലിച്ചു. ശങ്കടം കൊണ്ടാ. പിന്നേം പിന്നേം മൂക്ക് വലിക്കുന്നവളുടെ മുന്നിൽ ചെന്നവളെ നോക്കുന്നവരോടവൾ പറഞ്ഞതും അവർ തലയാട്ടി ചിരിച്ചു. എന്നാലും സാറിന് നിന്നോട് മാത്രമെന്താ ഇത്ര ദേഷ്യം? അൻഷിയുടെ ചോദ്യത്തിനവൾ ഉത്തരം ആലോചിക്കുവാണ്. ചിലപ്പോ എന്റെ മൊഞ്ച് കണ്ട് അസൂയ മൂത്ത് കാണും.
പിന്നെ പിന്നെ അങ്ങേർക്ക് ഒടുക്കത്തെ മൊഞ്ചാലേ. അപ്പോ അതാവൂല. പിന്നെന്താ? സ്വഭാവം കണ്ടാണോ? അവൾ ആഴത്തിൽ ചിന്തിക്കുന്നത് തുടർന്നു. അതാവാം. അതിനാണ് ചാൻസ്. നിന്റെ ലൂസായ പിരിയും അടങ്ങിയിരിക്കാത്ത സ്വഭാവവും. ഹാ, അവനത് പിടിച്ചു കാണില്ല. അത് സായിയാണ്. അതിനവൾ അവന്റെ നടുപ്പുറം പൂരപ്പുറമാക്കിയൊന്ന് പൊട്ടിച്ചതും അവന്റെ കണ്ണീന്ന് പൊന്നീച്ച പാറി. ലൂസ് നിന്റെ ഓക്ക്. അതും പറഞ്ഞ് ചാടിത്തുള്ളിപ്പോയി സ്കൂട്ടിയിൽ കയറിയിട്ടവളവരെ നോക്കി. പോട്ടെ ഗേൾസ്. അവരെല്ലാം കൂടി മൂളിയതും അവൾ ഇളിച്ചുകൊണ്ട് സ്കൂട്ടി തിരിച്ചു ഗേറ്റിലെത്തിയതും അൻഷി വിളിച്ചു പറഞ്ഞു, നാളെ നേരത്തെ എത്താൻ നോക്കാട്ടോ. അതിനവൾ കുട്ടികളെപ്പോലെ അനുസരണയോടെ തലയാട്ടിയിട്ട് അവർക്കെല്ലാം ടാറ്റയും കൊടുത്തിറങ്ങി. ഗേറ്റ് കടന്നു കാറെത്തിയെന്ന് കണ്ടതും അവൾ അകത്തുനിന്നും സിറ്റൗട്ടിലേക്ക് തലയിട്ടു നോക്കി. പപ്പ തന്നെയാണെന്ന് കണ്ടതും ചിരിയോടെ പുറത്തേക്കിറങ്ങി. പപ്പാ. ഡോറ് തുറന്നിറങ്ങി അകത്തേക്ക് നടക്കുന്നവരെ അവൾ വിളിച്ചതും അവരവളെ നോക്കി ചിരിച്ചു. വരുന്നടി. ഷൂസൂരി അകത്തേക്ക് കയറവേ അതും പറഞ്ഞവർ അവൾക്ക് നേരെ തിരിഞ്ഞു. താ. അവൾ കൈനീട്ടി. പോക്കറ്റിൽ നിന്നും ചോക്ലേറ്റ് എടുത്ത് നീട്ടിയിട്ട് അയാൾ ഇളിച്ചു കാട്ടി. പപ്പാ, ന്യൂ കമേഴ്സ് എല്ലാം വന്നിട്ട് എങ്ങനെയുണ്ട്? എംപ്ലോയീസ് എല്ലാം സെറ്റാണോ? മിഠായി വാങ്ങി അവൾ ആരാഞ്ഞു. പിന്നല്ല, ഒരു വെടിക്കെട്ട് മുതലുണ്ട്. നിന്റെ സഹോദരന്റെ ബെസ്റ്റിയാ പുള്ളി. രണ്ടും കണ്ടാ എവിടാന്നൊന്നുമില്ല, അവിടെ വെച്ച് തുടങ്ങും ഭരണിപ്പാട്ട്. അയാൾ എന്തൊക്കെയോ ഓർത്തുകൊണ്ട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ വിടർന്നു. ജിഷു ഓഫീസിലും കലിപ്പായി തുടങ്ങിയോ? ഹോ, അതാരാ ആ പാവം ബെസ്റ്റി? ഒരാൾ. അലി ചിരിച്ചുകൊണ്ടയാളുടെ റൂമിലേക്ക് കയറി. ഞാൻ ഫ്രഷാവട്ടെ, നീയൊരു കാപ്പിയെടുക്ക്. അതിനവൾ തലയാട്ടിയിട്ട് അടുക്കളയിലേക്ക് നടന്നു. ഷാദി, ഉപ്പ വന്നോ? ആ ഉമ്മി, കാപ്പിയെടുക്കാൻ പറഞ്ഞു. സ്ലാബിലേക്ക് ചാടിക്കയറിയിരിക്കെ ഷാദി പറഞ്ഞു. അതിനൊന്ന് മൂളിയിട്ടുമ്മി കാപ്പിയിടാൻ തുടങ്ങി. ഇവരെയൊന്നും പരിചയമില്ലല്ലോ അല്ലേ? ഇതാണ് അലി മൻസിൽ. ഇവിടെ അലി റഹീം എന്ന ഗൃഹനാഥനും അയാളുടെ ഷാമിയ അലി റഹീം എന്ന ഭാര്യയും ഇവരുടെ 4 മക്കളും പേരക്കുട്ടികളുമുണ്ട്. മൂത്ത മകൻ ജുനൈദ് അലി റഹീം ദുബായിൽ ബിസിനസ് ചെയ്യുന്നു. ഭാര്യ ആയിഷ ജുനൈദും മകൻ ആദുക് ജുനൈദുമൊത്തവർ അവിടെ സെറ്റിൽഡാണ്. ഇനി രണ്ടാമത്തെ മകൻ ജവാദ് അലി റഹീം, ഭാര്യ ഷഹ്മ ജവാദ്. ഇവർക്കൊരു മോളുണ്ട്, ജഹ്മ ജവാദ്. ഇവർ മൂന്നും ഇവിടെ അലി മൻസിലിൽ തന്നെയാണ് താമസം. ജവാദ് നാട്ടിൽ തന്നെ ഒരു ടെക്സ്റ്റൈൽസ് നോക്കി നടത്തുവാണ്. മൂന്നാമത്തെ മകൻ ജിഷാദ് അലി റഹീം, നമ്മുടെ സർക്കൻ.
നാലാമതൊരു പെൺസന്തതിയാണ് ഷാദിയ അലി റഹീം. അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷം തികഞ്ഞു. ഭർത്താവ് ആബിദിന് ഉമ്മയും ഉപ്പയും ഒരു കാർ ആക്സിഡന്റിൽ നഷ്ടമായത് കൊണ്ടും അവർക്കാകെ ആബിദ് മാത്രമേ മകനായി ഉണ്ടായിരുന്നുള്ളൂ എന്നത് കൊണ്ടും ആബിദ് ഗൾഫിൽ പോകുമ്പോൾ ഷാദി അവന്റെ വീട്ടിൽ ഒറ്റക്കാണ്. അവൾക്ക് കല്യാണം കഴിഞ്ഞ ആദ്യത്തെ 6 മാസത്തോളം അവന്റെ കൂടെ ഗൾഫിൽ നിന്നപ്പോഴേക്കും മടുത്തിരുന്നു. ബോറടി സഹിക്കാൻ വയ്യാഞ്ഞപ്പോൾ തന്റെ സ്വന്തം വീട്ടിലേക്ക് തന്നെ പോന്നു. അബി ആബിദ് ഗൾഫിൽ നിന്ന് വരുമ്പോൾ മാത്രമേ അവൾ അവന്റെ വീട്ടിലേക്കും നാട്ടിലേക്കും പോകാറുള്ളൂ. അല്ലാത്തപ്പോഴെല്ലാം അവൾ അവളുടെ വീടായ അലി മൻസിലിൽ തന്നെയാണ് താമസം. കാപ്പി. സിറ്റൗട്ടിൽ വന്നിരുന്ന് ഫോണിൽ കളിക്കുന്ന അലിക്ക് നേരെ ആമിയുടെ ഷാമിയ, അലിയുടെ ഭാര്യ, കൈകൾ നീണ്ടതും അയാൾ ആ കപ്പ് വാങ്ങി. ജിഷു വന്നില്ലല്ലോ. നേരം ഒത്തിരി വൈകിയിട്ടും ജിഷുവിനെ കാണാത്തതിനാൽ ആമിയുടെ ആധി കൂടി. അവൻ എന്നുമൊന്നും നേരത്തെ വരാറില്ലല്ലോ. വല്ലപ്പോഴും എന്റെ കൂടെ കൃത്യസമയത്തെത്തും. അല്ലാത്തപ്പോഴെല്ലാം എപ്പോഴാ അവൻ എത്താറ്? വന്നോളും. അയാൾ നിർവൃതിയടഞ്ഞു. പെട്ടെന്നവന്റെ കാറ് മുറ്റത്ത് വന്നു നിന്നു. ആ ശബ്ദം കേട്ട് ഷാദി മെല്ലെ ഹാളൊന്ന് മൊത്തത്തിൽ കണ്ണോടിച്ചു. വൃത്തിയിൽ തന്നെയാണ് കിടക്കുന്നതെന്ന് ഉറപ്പുവരുത്തി. സോഫയിൽ മലർന്നു കിടന്ന് ഫോണിൽ തോണ്ടുന്നത് നിർത്തി എണീറ്റ് നേരെയിരുന്നു. അവൻ ഷൂസൂരി ആരെയും നോക്കാതെ അകത്തേക്ക് കയറിപ്പോയി അവന്റെ റൂമിൽ ചെന്ന് ഡോറടച്ചു. വാച്ചൂരി ടേബിളിൽ വെച്ച് കോട്ടും ഷർട്ടും അഴിച്ചു അലക്കാനുള്ള ഡ്രസ്സിടുന്ന പിന്നിലേക്കിട്ടു. പാന്റിന്റെ പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് ചാർജിലിട്ട് ഫ്രഷാവാൻ കയറി. തണുത്ത വെള്ളം തലയിലേക്ക് പതിച്ചതും അവൻ കണ്ണുകളടച്ചു. പെട്ടെന്നവന്റെ കണ്ണിലേക്കോടിയെത്തിയത് മിനുവിന്റെ മുഖമാണ്. അവൾ അവനെ നോക്കി കണ്ണു നിറച്ച് നിലത്തിരിക്കുന്ന ചിത്രം. അവൻ കണ്ണുകൾ വെട്ടിത്തുറന്നു. കുറച്ചു നേരമെന്തോ ചിന്തിച്ചു നിന്ന് വേഗം കുളിച്ചിറങ്ങി. ലാപ്പെടുത്ത് അതിൽ കുത്തിയിരിക്കവേ ഡോർ നോക്ക് ചെയ്യുന്ന സൗണ്ട് കേട്ടവൻ ഡോറിലേക്ക് നോക്കി. കേറി വാ. ഷാദി ചായ കൊണ്ടുവന്നതാവും എന്നുറപ്പുള്ളത് കൊണ്ടവൻ പറഞ്ഞതും അവൾ മെല്ലെ റൂമിലേക്ക് എത്തി നോക്കിയിട്ട് കയറി വന്നു. അവനടുത്തുള്ള ടേബിളിൽ ചായക്കപ്പ് വെച്ചിട്ടവനെ നോക്കി. എന്തേ? തന്നെ നോക്കി നിൽക്കുന്നവളുടെ നേരെ അവൻ ചോദിച്ചതും അവൾ ആദ്യമൊന്ന് പരുങ്ങി. അവൻ തുറിച്ചു നോക്കിയതും അവളൊന്നിളിച്ചു. നിനക്ക് ഓഫീസിൽ പുതിയ ബെസ്റ്റിയെ കിട്ടീന്ന് പറഞ്ഞു. അവൾ തപ്പിയും തടഞ്ഞും പറഞ്ഞു നിർത്തി. അവനവളെ സംശയത്തോടെ നോക്കി. ആര് പറഞ്ഞു? പപ്പ. അവൾ ഇളിച്ചു. അവളുടെ ഇളി കണ്ടപ്പോ തന്നെ അവന് കാര്യം പിടികിട്ടിയതും അവനൊന്നും മിണ്ടാതെ ലാപ്പിലേക്ക് നോക്കി. അത് പെണ്ണാണോ ആണാണോ? അവൾ പിന്നെയും ചോദിച്ചതും അവന്റെ മനസ്സിലേക്ക് മിനു അവനോട് ഒച്ച വെച്ചിട്ടിറങ്ങി ഓടിയതും അവളുടെ ഉപ്പയെ പറഞ്ഞപ്പോ ചാടിക്കേറി വന്നതുമെല്ലാം ഓർമ്മ വന്നതും അവനൊന്ന് നെടുവീർപ്പിട്ടു. പെണ്ണിന്റെ കോലവും ആണിന്റെ സ്വഭാവവുമാണയാൾക്ക്. എന്തേ? അത് കേട്ട് അയാളൊരു പെണ്ണാണെന്ന് അവൾക്ക് മനസ്സിലായതും അവളുടെ കണ്ണുകൾ വിടർന്നു.
നീ പൊതുവേ പെണ്ണുങ്ങളോട് വഴക്കിന് പോകാറില്ലല്ലോ, ഇതെന്ത് പറ്റി? അവൾ പിന്നെയും ഓരോന്ന് ചോദിക്കുന്നത് കേട്ടവൻ അവളെ കണ്ണുരുട്ടി നോക്കിയതും അവൾ ഇളിച്ചു കാണിച്ചു. അവളുടെ പേരെങ്കിലും പറഞ്ഞു തരുമോ? അവൾ കെഞ്ചുന്ന പോലെ പറഞ്ഞതും കുടിക്കാൻ കയ്യിലെടുത്ത ചായക്കപ്പവൻ ഒരൊറ്റ ഏറങ്ങെറിഞ്ഞു. പൊട്ടിയ കപ്പിന്റെ കഷ്ണങ്ങൾക്കിടയിൽ ചായ ഒലിച്ചു പരന്നു. അവൾ അവനെ നോക്കി. നിനക്കിതൊക്കെ ഇപ്പം തന്നെ അറിയണോ? അതോ ഞാൻ എന്റെ സൗകര്യം പോലെ ഒരു വെള്ളക്കടലാസിലെഴുതി ബോധിപ്പിച്ചാൽ മതിയോ? ഹേ? അവൻ അലറിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. സോറി. അവൾ ഇറങ്ങി ഓടി.